പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തത് എണ്ണയാണ് കേട്ടോ. ഇതാ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചപ്പാത്തിന്റെ ഒരു വെറൈറ്റി രീതിയിലാണ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നല്ല കിടിലൻ വെറൈറ്റി രീതിയിലാണ് ചപ്പാത്തി ഉണ്ടാക്കുന്നത്. ചപ്പാത്തി മടക്കിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാം എങ്ങനെയാണത്. അപ്പോൾ അതവരുടെ ഫ്രൈ ഫയർ അവിടെ അടിച്ചിട്ടുണ്ട്. ഓക്കെ ബസ്. അപ്പോൾ അത് അവർ പ്ലേറ്റ് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ നമുക്കത് ഇവിടെ വരുമ്പോൾ നമ്മുടെ കറി ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതാ കറി നമ്മൾ നേരത്തെ തന്നെ കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ പാട്ടിൽ കറി കഴിഞ്ഞു. ആ കറി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കിടിലൻ ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തി നമുക്ക് വെറൈറ്റി രീതിയിലൊന്ന് ചെയ്തെടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കത് ഒരു പ്ലേറ്റ് ഇത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിട്ട് വെക്കാനാണ്. അപ്പോൾ ഒരു കിടിലം വെറൈറ്റി രീതിയിൽ നമുക്ക് ചപ്പാത്തി പരത്തി എടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇവിടെ ഇങ്ങനെ മാവ് ഇങ്ങനെ ഉണ്ടയാക്കി വെച്ചിട്ടുണ്ട്. ഉണ്ടയാക്കുന്നത് കാണിച്ചായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മാവ് ഇതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് എടുക്കുക കേട്ടോ. മാവ് നമ്മളെ ഗോതമ്പ് മാവ് അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇവിടെ ഇങ്ങനെ ചപ്പാത്തികൾ ഇങ്ങനെ ഉണ്ട പിടിച്ച് വെച്ചിരിക്കണം. അപ്പോൾ ഇത് വെറൈറ്റി രീതിയിൽ നമുക്കത് നല്ല രീതിയിലൊന്ന് മടക്കി എടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഒരു വെറൈറ്റി രീതിയിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നതിനെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. സാധാരണ രീതിയല്ല കേട്ടോ, തികച്ചും വെറൈറ്റിയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് പരത്താം കേട്ടോ. ആദ്യം ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം. ഇതാ ഇങ്ങനെ ഒന്ന് പരത്തിയിട്ട് നമുക്കിതിലേക്ക് അല്പം എണ്ണയാണ് തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. എണ്ണ ഇവിടെ എടുത്തിട്ടുണ്ട്. എണ്ണ തേച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണ തേച്ചിട്ട് നമുക്കൊന്ന് മടക്കി ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, നോക്കാം കേട്ടോ. ഓക്കെ, അതാ ഇങ്ങനെ ഒന്ന് മടക്കാട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമുക്കത് ഇങ്ങോട്ടൊന്ന് വെക്കാം കേട്ടോ. ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നാലായിട്ട് മടക്കിയാണ് നമ്മൾ വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് പരത്തുക. പരത്തിയിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കുക കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലേക്ക് ചപ്പാത്തി മടക്കിയെടുക്കാം കേട്ടോ. കേട്ടോ, ഈ ഒരു രീതിയിലേക്ക് നമുക്ക് ചപ്പാത്തി ഒന്ന് മടക്കിയെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നമുക്കത് അടുത്ത ഒന്ന് റെഡിയാക്കാം. അപ്പോൾ ഒരു തികച്ചും വെറൈറ്റി രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. സംഭവം അടിപൊളിയാണ്. സാധാരണ നമ്മൾ പരത്തി അങ്ങ് ചുട്ടു പോവുകയല്ല ചെയ്യുന്നത്. ഇത് ഒരു വെറൈറ്റി തന്നെയാണ്. നമുക്ക് എല്ലാ ഫ്രണ്ട്സും അറിയാം, നമ്മുടെ ചാനലിലേക്ക് നമ്മൾ എപ്പോഴും വെറൈറ്റിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള വെറൈറ്റി തന്നെയാണ് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപയോഗപ്പെടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് നാലായിട്ടൊന്ന് മടക്കുക കേട്ടോ. ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമുക്കത് ഇങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. അടിപൊളിയാണ് സംഭവം, സൂപ്പറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, support കേട്ടോ. അതിനൊക്കെ എല്ലാവർക്കും ഒരു കിടിലൻ ഗുഡ് മോർണിംഗ് പറയുന്നു കേട്ടോ. അടിപൊളി ഒരു മോർണിംഗ് പറയുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യേസ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പരത്തി എടുത്തിട്ട് നമുക്കത് ഇങ്ങനെ ഒന്ന് മടക്കിയെടുക്കാം. ഈ മടക്കിയിട്ട് ഇനി കാര്യങ്ങൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതാ ഒന്ന് കാണിച്ചു തരാം, രണ്ടൊന്നായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതേസമയത്ത് തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് അവിടെ നമ്മൾ ഫ്രൈ ഫയർ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രൈ ഫയർ ഇപ്പോൾ അതൊക്കെ കറിയും ദാ ഇവിടെ സെറ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ യെസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. അപ്പോൾ ചപ്പാത്തി എടുക്കുക, എണ്ണ തേക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ ഒന്ന് മടക്കുക കേട്ടോ.
ഓക്കെ, ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് നമുക്കത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും support ചെയ്യണം guys. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ തീരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാൻ കാരണം കേട്ടോ. വേറെ ഒന്നും വിചാരിക്കരുത് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കതാ നമ്മളെ ചപ്പാത്തി ദാ ഇങ്ങനെയാണ് മടക്കി എടുത്തേക്കുന്നത് കേട്ടോ. നാലായിട്ട് ദാ ഇങ്ങനെ മടക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ യെസ്, അപ്പോൾ നമുക്കിനി ഇത് പരത്തേക്ക് എടുക്കുന്നത് വൃത്തിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സംഭവം സൂപ്പറാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി അല്പം എണ്ണയാണ് തേച്ച് കൊടുക്കുന്നത് കേട്ടോ. എണ്ണ ദാ തേച്ച് കൊടുക്കാം. എണ്ണ സാധാരണ എണ്ണ നമ്മുടെ നാടൻ എണ്ണ വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയാണ് എടുക്കേണ്ടത്. വെളിച്ചെണ്ണ എടുത്ത് ഇങ്ങനെ തേച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് മടക്കാം. നാലായിട്ട് ദാ ഇങ്ങനെ മൂന്നായിട്ട്, നാലായിട്ടില്ല മൂന്നായിട്ട്, മൂന്നായിട്ട് മടക്കാം കേട്ടോ. ഓക്കെ, നാലായിട്ട് വേണ്ട, നാലായിട്ടാകുമ്പോഴത്തേക്ക് ശരിക്കും കട്ട് ചെയ്ത് നിന്നിട്ട് കൂടി പോകും. അതുകൊണ്ട് അത് വേണ്ട, മൂന്നായിട്ട് തന്നെ മടക്കിയാൽ മതി. അപ്പോൾ അതാ ഇനി നമുക്ക് മാവെടുക്കാം, പരത്തുക. അപ്പോൾ ഇത് ചപ്പാത്തി നമുക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ. അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് ചപ്പാത്തി കംപ്ലീറ്റ് കേട്ടോ. ഇനി ഇത് പരത്തി സെറ്റ് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ. കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support കേട്ടോ. അപ്പോൾ നമുക്ക് അതിലേക്കൊന്ന് എണ്ണ തേച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന്, അതിനൊക്കെ തന്നെ രണ്ട് കണ്ടോ, മൂന്ന് വശം കിട്ടും കേട്ടോ. മൂന്നായിട്ടൊന്ന് മടക്കി ഇത് ഇങ്ങനെ ഒന്ന് വെക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കത് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരാൻ ഒരു കിടിലും അടിപൊളി ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇതിലേക്ക് എണ്ണ അതാ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. എണ്ണയാണ് അതാ തേച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും എല്ലാവരും ഇവിടെ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ, ആരും ഇല്ലേ? അതുപോലെ എല്ലാവരും support ചെയ്യണം ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. നമുക്ക് വ്യൂസ് അത്യാവശ്യം ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും subscribe ചെയ്താണ് കേട്ടോ. അപ്പോൾ ബെൽബട്ടൺ തീർച്ചയായിട്ടും ഒന്ന് എനേബിൾ ചെയ്യണേ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ഇത് ഇനി നമുക്കതാ മടക്കിയത് നമുക്കതാ ഈ ഒരു രീതിയിലേക്ക് പരത്തിയെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെ നാലായിട്ട് നമ്മൾ രണ്ടായിട്ട് മടക്കി മാറ്റിയിട്ട് നമുക്കതാ ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പൊ നല്ല ഒരു എന്താ പറയുക ഒരു സോഫ്റ്റും ആയിരിക്കും, അടിപൊളിയായിരിക്കും കേട്ടോ. സംഭവം നല്ല കിടിലമായിരിക്കും. ഇതാണ് സംഭവം. ഈ പരത്തി കൊടുക്കുന്നത് ഇതാ ഈ ഒരു ഐറ്റമാണ് കേട്ടോ. നമ്മൾ ഇങ്ങനെ ആക്കി എടുത്തതാണ് നമ്മൾ പരത്തി കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിനകത്തേക്ക് നമ്മളിതാ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തൊക്കെ എണ്ണ ഇരിപ്പുണ്ട്. അപ്പൊ എണ്ണ തേച്ചിട്ടാണ് നമ്മളിതാ പരത്തി എടുക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ശരിക്കും നമ്മൾ അടുപ്പിൽ വെച്ച് നമ്മൾ പൊള്ളി വരുമ്പോഴത്തേക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് മാറും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് അത്രയ്ക്ക് ഒരു സോഫ്റ്റ് ആയിരിക്കും സംഭവം. നല്ലൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം ആയിരിക്കും കേട്ടോ നമ്മൾ. ഓക്കെ, ആര്യയാണ്, ആര്യ ഹായ്, ആര്യക്ക് ഒരു ഹായ് ഉണ്ട്. അപ്പൊ അതിനൊക്കെ തന്നെ അടുത്ത ആളോടെ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, ഇവിടെ ആര്യ വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ നമ്മളിതാ രാവിലെ നിങ്ങൾക്കായിട്ട് ലൈവിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ളത് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, അത് സെറ്റ് ചെയ്ത്. അപ്പോൾ ഇത് നമ്മൾ പരത്തിയെടുക്കുന്നത് നമ്മൾ മടക്കിയ ചപ്പാത്തിയാണ് നമ്മൾ പരത്തിയെടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് മടക്കിയതാണ്. അപ്പോൾ അത് നമുക്കത് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. അതിൽ മടക്കുണ്ട്, അതിനകത്ത് മടക്കുണ്ട്. മടക്കിയ ചപ്പാത്തിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇതിലേക്കൊന്ന് മാവൊന്ന് വിതറി കൊടുക്കാം, തടവെടുക്കാം. അപ്പോൾ അതിനൊക്കെ കാണാം നമ്മൾ മടക്കി വെച്ച ചപ്പാത്തിയാണ് കേട്ടോ. കേട്ടോ, അപ്പം മടക്ക് എപ്പോഴും അവിടെ തന്നെ അതിനകത്ത് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിത് നമ്മൾ അടുപ്പിലേക്ക് വീഴുമ്പോൾ, അടുപ്പിലേക്ക് വെക്കുമ്പോൾ അത് സെപ്പറേറ്റ് ആയിട്ട് മാറുകയും ചെയ്യും. അത് നടക്കണ ഈ പൊറോട്ടയൊക്കെ ഉണ്ടല്ലോ, അതേപോലെ അതിൻ്റെ പിരിപിരി ആയി മാറുകയും ചെയ്യും. അതെല്ലാം വ്യക്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് തന്നെ യെസ്. അപ്പോൾ നമ്മൾ ആര്യ വന്നിട്ടുണ്ട്. നമ്മൾ അടുത്താൾ വന്നിരിക്കുന്നത് ഒരുപാട് എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് വന്നു കണ്ട കേസ്. നമ്മുടെ ഒരു കിട്ടിലും അടിപൊളി ഒരു വെറൈറ്റി ചപ്പാത്തിയാണ് നമ്മൾ കൂടെ നിങ്ങളെ അടുത്തേക്ക് ഉണ്ടാക്കി കാണിക്കുന്നത്. ചപ്പാത്തി മാത്രമല്ല, നമ്മളെ കറിയും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ജിസിയാണ്, ജിസിക്ക് ബാബു ജിസി thank you കേട്ടോ. ജിസി thank you. Okay, നമുക്കത് അതൊന്ന് പരത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ യെസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ കുറവാട്ടോ. അതുപോലെ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. നമ്മുടെ കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ചെയ്യുന്നത് കേട്ടോ ഇവിടെ. അപ്പൊ ചപ്പാത്തി നമ്മൾ മടക്കിയ ചപ്പാത്തിയാണ് നമ്മളത് ഇങ്ങനെ ആക്കി എടുത്തത് കേട്ടോ. നന്നായിട്ട് നമ്മൾ മടക്കി ഇതാ ഈ ഒരു രീതിയിലേക്ക്, ഈ ഒരു രീതിയിലേക്ക് ആക്കിയ ചപ്പാത്തി കേട്ടോ. ഈ ഒരു രീതിയിലേക്കാണ് ചപ്പാത്തി നമ്മൾ ആക്കിയത്. ഈ ചപ്പാത്തിയാണ് നമ്മൾ പരത്തി റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ യെസ്. നമുക്കത് ഇതിനെ ഇങ്ങോട്ട് വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിന് നമുക്ക് അടുത്ത കുറച്ച് ചുട്ടിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ആക്കിയിട്ട് നമുക്കൊന്ന് ചുടണം കേട്ടോ യെസ്. ചുട്ടുന്നെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്തോ. അതിനൊക്കെ നമ്മളെ ജിസി വന്നിട്ടുണ്ട്, അതിനൊക്കെ ആര്യ വന്നിട്ടുണ്ട്, ബാക്കിയുള്ള ഫ്രണ്ട്സ് ആരും വന്നിട്ടില്ല. എല്ലാവരും ഒന്ന് വന്നേ, ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് ഉള്ളതല്ലേ, ആരും വന്നിട്ടില്ല. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞത്. നിങ്ങളെ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് യെസ് നമുക്ക് ഇതൊക്കെ ചെയ്യാനുള്ളൊരു കിടിലം ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരാനായിട്ട്. അപ്പൊ നമുക്കത് ജസ്റ്റ് അതുകൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ ചപ്പാത്തി നമ്മൾ രണ്ടായിട്ട് മടക്കിയാണ് കേട്ടോ. രണ്ടല്ല മൂന്ന് വശമായിട്ട് മടക്കിയെടുക്കും. രണ്ടായിട്ട് മടക്കും, ക്രോസ് മടക്കും, അതിനൊക്കെ പിന്നെ ഒന്നും കൂടെ മടക്കും. രണ്ടായിട്ട് മടക്കിയിട്ട് മൂന്ന് ലെവലാക്കിയിട്ടാണ് നമ്മൾ പരത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കകത്ത് മടക്കുണ്ട്, എണ്ണ തേച്ചിരിക്കുന്നുണ്ട്. അത് ചപ്പാത്തി അടുപ്പിലേക്ക് വീഴുമ്പോൾ അത് ഇരുന്ന് വരും കേട്ടോ. ഓക്കെ, അപ്പൊ ഇതാണ് ഐറ്റം കേട്ടോ. ഇതാണ് സംഭവം കേട്ടോ. ഇതാണ് സംഭവം കേട്ടോ. ഇതിനകത്ത് മടക്കുണ്ട്, കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക്. മടക്കുണ്ടോ, മടക്കുണ്ട്. ഈ മടക്ക് വെച്ച് തന്നെയാണ് നമ്മൾ പരത്തി എടുക്കുന്നത് കേട്ടോ. യെസ്, അപ്പോൾ ഇതങ്ങോട്ട് വെക്കാം അല്ലേ. അതിനൊക്കെ തന്നെ അതാ അടുത്ത ഒന്ന് എടുക്കാം. അപ്പോൾ അതേ കണക്ക് തന്നെ മടക്കിയ ചപ്പാത്തിയാണ് കേട്ടോ. മടക്കാണ് ഇവിടെ ഉള്ളത്. ആ മടക്കിയാണ് നമ്മൾ പരത്തി എടുക്കുന്ന, മാവിട്ട് തേച്ചിട്ട് പരത്തി എടുക്കുന്നത് കേട്ടോ. കൈ ഇരിപ്പോടെ കേട്ടോ, മടക്കാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലും ഞാൻ ഇതെല്ലാം പറയുന്നത്. പല ഫ്രണ്ട്സും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ കാര്യം കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, നമുക്ക് വ്യൂസ് അത്യാവശ്യമൊക്കെ ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് support കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി മടക്കി അതിനെ സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതേപോലെ അത് സെറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മൾ ഫ്രൈ ഫ്രൈ അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചൂടാക്കി റെഡിയാക്കി വെച്ചേക്ക് തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് കാണേണ്ടത് അടുത്ത കറിയാണ്, നമ്മളെ വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. അടിപൊളി നല്ല കിടലും സ്പെഷ്യൽ രീതിയിൽ ചെയ്ത ഒരു വെജിറ്റബിൾ കുറുമയാണ് ഇതാ ഇവിടെ ഇരിക്കുന്നത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോസ് കൂടെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ ചെയ്തതാണ്. സമയം കിട്ടുമ്പോൾ മാത്രം നമ്മളെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതൊന്ന് കാണുക കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങ് അടച്ചു വെക്കാതെ ഇനി നമുക്കത് ചപ്പാത്തീനെ ഒന്ന് നോക്കാം. അപ്പോൾ ഇനി ചുട്ടൊന്ന് റെഡിയാക്കി ഒക്കെ എടുക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പരത്തി എടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഐറ്റം കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ കൂടെ ഒന്ന് support ചെയ്യണേ. യെസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. യെസ്, അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് കൂടെ ഒന്ന് ഓക്കെ ഫ്രണ്ട്സ്, അതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് മടക്കി മടക്കി എടുക്കാം കേട്ടോ. മടക്കിയ ചപ്പാത്തിയാണ് ഇങ്ങനെ പരത്തി എടുക്കുന്നത്. അതിൻ്റെ മടക്കി കൂടെ അവിടെ റിമൈൻ ചെയ്യും കേട്ടോ. Tomorrow I will try chapati. <laughs> Okay, chapati അതൊക്കെ ഇത് കൂടെ ഒന്ന് ട്രൈ ചെയ്യാതെ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് നല്ല എന്താ പറയുക ഒരു അടിപൊളി ടേസ്റ്റി ആയിരിക്കും ജിസി കേട്ടോ. ഈ ഒരു ഐറ്റം നമ്മുടെ വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്യും, നല്ലതായിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ നമ്മളെ ഫ്രണ്ട്സ് സമയം കിട്ടുമ്പോൾ ചാനലിലൊന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഇട്ടിട്ടുണ്ട്, എല്ലാം നിങ്ങൾക്ക് ഉപയോഗം ചെയ്യും. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് ഇങ്ങനെ ആക്കി എടുക്കാം. ഇനി നമുക്കൊന്ന് ചുട്ടെടുക്കുന്ന കൂടെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഒന്നും കൂടെ ഉള്ളൂ കേട്ടോ, അതും കൂടെ ഒന്ന് റെഡിയാക്കാം. ഓക്കെ, ഇതവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ രാവിലത്തെ വിശേഷം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇനി കുറച്ച് അടിപൊളി വിശേഷങ്ങളും കൂടെ ഉണ്ട്, അതും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫിനിഷ് ചെയ്ത് ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഇതിനു ശേഷം നമുക്കത് വരാം. അപ്പോൾ അത് കണക്ക് തന്നെ ഇന്നലെ ഒരു കിടിലം അടിപൊളി ചിക്കൻ കറി വെച്ചായിരുന്നു. ഈ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കാണുക. അത് കണക്ക് തന്നെ എല്ലാ ഫ്രണ്ട്സിനും ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനലിൽ ഒരുപാട് വെറൈറ്റി, ഒരു 12,100 വീഡിയോസിലൊക്കെ കിടപ്പുണ്ട്. എല്ലാവരും വെറൈറ്റി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിൻ്റെ തീ ഒന്ന് ഓൺ ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ തീ ഇതാ ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മൾ ഇതിനെ കേട്ടോ. നന്നായിട്ടൊന്ന് ചൂട് നേരത്തെ ചൂടാക്കി വെച്ചതാണ്, ഇപ്പം എത്ര നേരം ആയാലും തണുത്ത് പോയി കാണും. അപ്പോൾ ഒന്ന് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ചപ്പാത്തി ഒന്ന് ഇതാ ഇങ്ങനെ ഒന്ന് മടക്കിയ ചപ്പാത്തി നമ്മളിതാ ഒന്ന് പരത്തി എടുക്കണം കേട്ടോ.
ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ കേട്ടോ, നമ്മളെയും കൂടെ support കേട്ടോ. സബ്സ്ക്രൈബേഴ്സ് കുറവാണേ, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ജിസി വന്നിട്ടുണ്ട്, അതിലൊക്കെ തന്നെ ആര്യയുണ്ട്. ആര്യകൃപ നേരത്തെ വരുന്ന ഒരാളാണ് ജിസി. പിന്നെ അതിലൊക്കെ തന്നെ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഓടി വന്നേ. നമുക്കിതാ ജസ്റ്റ് നമ്മുടെ ചപ്പാത്തികൾ അവിടെ റെഡിയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഇതാ ഇതൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ടൊന്ന് മാറി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതിന് ഇത്രയും കൂടെ നമുക്ക് ഇതിന് ഉണ്ടാക്കി എടുക്കാനുണ്ട് കേട്ടോ. അത് ഇത്രയും കൂടെ നമുക്കത് ഉണ്ടാക്കി എടുക്കാനുണ്ട്. നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയിടാനുള്ള ഒരു പാത്രം നമ്മുടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇട്ട് നോക്കാം, അത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കേ. ഇനി നമുക്ക് ചപ്പാത്തി ആ രീതിയിലേക്ക് പൊള്ളി റെഡിയായി വരുന്നുണ്ട്. ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഗൈസ് ഇവിടെ ചെയ്യുന്നത്. കിടിലമാണ് സംഭവം, നല്ല super ഒരു ഐറ്റം കേട്ടോ. അതൊക്കെ ചപ്പാത്തി ആയാലും പിന്നെ അതൊക്കെ നമ്മളെ കറി ആയാലും ഒക്കെ കേട്ടോ, കിടിലമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് കാണുക, support കേട്ടോ. ഓക്കെ, നമുക്ക് ചപ്പാത്തി ഇതാ. Surya good morning. സൂര്യൻ വന്നിട്ടുണ്ട്, ഗുഡ് മോർണിംഗ് കേട്ടോ. ഇവിടെ കിച്ചണിൽ ഭയങ്കര ചൂട് കേട്ടോ. ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ചൂട് കേട്ടോ, ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. ഓഹോ, കിച്ചൺ ഫുൾ ഓപ്പൺ ആണ്. ഈ AC വെക്കാനും ഒക്കില്ല. സംഭവം ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഇവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ഫ്രണ്ട്സ്, നിങ്ങളൊക്കെ കിച്ചൺ എങ്ങനെയുണ്ട്? എല്ലാവരും കിച്ചൺ എങ്ങനെയുണ്ട് കേസ്? ഈ ചൂട് സമയത്ത് കിച്ചണിൽ നിൽക്കുന്നത് നല്ല സുഖമല്ലേ? ഞാൻ രാവിലെ എന്നെ ഇവിടെ നിന്ന് കുളിച്ചിറക്കാം കേട്ടോ, അത്രയ്ക്ക് ചൂട്. മോർണിംഗ് ചപ്പാത്തിയാണ് തന്നെ സൂര്യ, ഇന്ന് മോർണിംഗ് ചപ്പാത്തിയാണ്. അതിനൊക്കെ ഒരു കിടിലം അടിപൊളി ഒരു കുറുമ കൂടി ഉണ്ട് നമുക്ക് കേട്ടോ. അതായത് നമുക്ക് ചപ്പാത്തി ഇതാ എസ്പെഷ്യലി പൊങ്ങി വരുന്ന കാണാൻ കേസ്, അതിൻ്റെ അകത്ത് ഓരോരോ ലെയറാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പൊങ്ങി വരുന്നത്. അപ്പോൾ അത് നമുക്ക് പിരുത്ത് നോക്കാൻ പറ്റും, ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നല്ല കിടിലം അടിപൊളി ഒരു വെറൈറ്റി സ്പെഷ്യൽ ചപ്പാത്തിയാണ് കേട്ടോ. സാധാ ചപ്പാത്തി അല്ല, സാധാ പരത്തിയെടുത്തല്ല. അപ്പോൾ ഇത് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വെയിറ്റും കാര്യങ്ങളും തന്നെ തികച്ചും വ്യത്യാസമുണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ആട്ടത്തെ കൊണ്ട് ഇടാം. അതിനൊക്കെ നമ്മളെ കറി ഇതാ അവിടെ ഇരിപ്പുണ്ട്. നമ്മളെ കിടിലം അടിപൊളി ഒരു വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇതൊന്ന് അടയ്ക്കാം കേട്ടോ. ഇതിൻ്റെ സോഫ്റ്റ്നെസ് പോണ്ട, നമുക്ക് ചപ്പാത്തിക്ക് എയർ കയറുമ്പം അതിൻ്റെ സോഫ്റ്റ്നെസ് പോകും കേട്ടോ. അപ്പം അതുകൊണ്ടാണ്. ഓക്കെ, നമുക്കിതാ ഇത് ഇങ്ങോട്ട് വയ്ക്കാം. ഇത് എണ്ണയാണ് കേട്ടോ, അതിലേക്ക് ചേർത്ത് കൊടുത്ത എണ്ണയാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് കൊണ്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, നമുക്കത് അടുത്ത കൊണ്ടൊന്ന് എടുത്ത് ചുട്ടെടുക്കാം കേട്ടോ.
അപ്പോൾ നമുക്ക് ഇത് കാണാൻ പറ്റും കേട്ടോ. ഈ ചപ്പാത്തിയുടെ ലെയറുകൾ നമ്മൾ മടക്കിയാണ് വെച്ചേക്കുന്നത്, മടക്കി വെച്ചതാണ് സംഭവം കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെയറുകൾ പൊങ്ങി പൊങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതൊക്കെ തന്നെ ജസ്റ്റ് ഞാൻ ഈ ചപ്പാത്തി കീറി കാണിച്ചു തരാം. ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടോ, ഒരുപാട് ലെയറുകളുണ്ട്. നമുക്കത് പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ജസ്റ്റ് ഞാൻ എന്താ ഇതൊന്ന് എവിടെയെങ്കിലും ഒന്ന് വെച്ചിട്ടൊന്ന് കീറാം കേട്ടോ. അത് കീറുമ്പോൾ തന്നെ നമുക്ക് അത്രയും സോഫ്റ്റ്, ഇത്രയും ലെയർ കിടക്കുന്നുണ്ട്. ഇത് അത്രയും ഒരു ഗസ്. ഞാൻ ഇങ്ങോട്ടൊന്ന് വെക്കട്ടെ, ഈ ഒരു പ്ലേറ്റ് എടുക്കട്ടെ. ഈ ഒരു പ്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാൻ ഒന്ന് കണ്ടോ, ഇതിനകത്ത് നമുക്ക് ഇതാ ജസ്റ്റ് നോക്കുമ്പോൾ നമ്മളെ ഫ്രണ്ട്സിന് അറിയാം ഒരുപാട് ലെയറുകളുണ്ട് കേട്ടോ. അതായത് നമ്മൾ ജസ്റ്റ് ആ ചൂടത്ത് കിടക്കുമ്പോഴത്തേക്ക് ഈ ലെയറെല്ലാം ബൾജാവും കണ്ടോ. നമ്മൾ മടക്കി വെച്ചേക്കുന്ന ലെയേഴ്സ് എല്ലാം ബൾജാവും. അതിനൊക്കെ തന്നെ ചപ്പാത്തി അത്രയ്ക്ക് സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നല്ല കിടിലമായിട്ട് സോഫ്റ്റ് ആയിരിക്കും. ഇതാ കണ്ടോ, ഇവിടെ വരുമ്പോഴത്തേക്ക് അറിയാം, അത് പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കണ്ടോ. തൊട്ടുള്ളതേ ഉള്ളൂ കേട്ടോ, അതിങ്ങ് വരും കണ്ടോ. അപ്പോൾ കണ്ടോ, ഇത്രയും ലെയേഴ്സ് അതിൻ്റെ അകത്തുണ്ട് കണ്ടോ. സാധാരണ 2 ലെയറാണ് വരുന്നത് കണ്ടോ. ഇതിപ്പോൾ തന്നെ ഏകദേശം 4 ലെയർ ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് ജസ്റ്റ് ഒന്ന് കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഒരുപാട് ഒരുപാട് ലെയേഴ്സ് ഉണ്ട്, നമുക്ക് മറ്റേത് കയറുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. അപ്പം ഒരു കിടിലം ഐറ്റമാണ് കാണിച്ചത്. ചപ്പാത്തി നമുക്ക് ഇങ്ങനെ മടക്കി മടക്കി. ഓക്കെ, അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. വേറെ സ്റ്റൈലായിരിക്കും നമ്മുടെ ചപ്പാത്തി ഇരിക്കുന്നത് കാണാനും കഴിക്കുന്നത് നമ്മുടെ ഫ്രണ്ട്സിനായാലും ഫാമിലീസിനായാലും കൊടുക്കുമ്പോഴത്തേക്കും കിടിലമായിരിക്കും കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതും കൂടെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇങ്ങോട്ട് വെക്കാം. നമ്മൾ കീറിയ ചപ്പാത്തി ഇതിൻ്റെ അടിയിലോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അത് കിടക്കട്ടെ. സാധാരണ ഞാൻ കഴിക്കുന്നതാണ്, ഞാൻ ഇന്നത്തെ ലേറ്റായി പോയി. ഞാൻ സാധാരണ ഇവിടെ നിൽക്കുമ്പോഴത്തേക്കും ഞാൻ ഉണ്ടാക്കുമ്പോഴത്തേക്ക് കുറച്ച് ഒന്നോ രണ്ടൊക്കെ കഴിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതും കൂടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ജിസി, ജിസി ഇത് സോഫ്റ്റ് ആണ് കേട്ടോ. നല്ലൊരു കിടിലം ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇതാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കണം. ജിസി മാത്രമല്ല, സൂര്യ, പിന്നെ അതുപോലെ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. സംഭവം അടിപൊളിയാണ് കേട്ടോ, സംഭവം കിടിലമാണ്. അപ്പൊ ഇതിലിപ്പോൾ ഇരിക്കുന്ന ഒരുപാട് മടക്കാണ്, മടക്കി മടക്കിയാണ് ആ ചപ്പാത്തി ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഒരുപാട് മടക്കുകളുണ്ട് കേട്ടോ. മടക്ക് മീൻസ് 2-3 മടക്ക്. നമ്മൾ ആദ്യം ഒന്ന് ക്രോസ് ആയിട്ട് മടക്കി, പിന്നെ അതിനും ക്രോസ് ആയിട്ട് മടക്കി. അപ്പൊ 2-3 മടക്കുണ്ട്. അപ്പൊ ആ മടക്ക് കൊണ്ട് ചപ്പാത്തി നല്ല സോഫ്റ്റ് ആവും. അതിനൊക്കെ തന്നെ നമുക്ക് പെറോട്ടയൊക്കെ കഴിക്കുന്ന കണക്ക് നമുക്ക് എടുത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കിടിലം വെറൈറ്റി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ കാണാത്ത ഫ്രണ്ട്സിനെ ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ ഒരു ചപ്പാത്തി ഇതിനകത്ത് കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ എടുക്കാല്ലേ. ഇതാണ് ഐറ്റം കേട്ടോ. ഓക്കെ, ഇത് ഇങ്ങനെ എടുക്കും. ഓക്കെ, ബാക്കി അവിടെ ഇരിക്കട്ടെ. കാരണം പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും കേട്ടോ, അതിൻ്റെ ഒരു നല്ലൊരു വ്യത്യാസമുണ്ട്. നോർമൽ ചപ്പാത്തിയായിട്ട് ഇത് നോക്കുമ്പോഴത്തേക്ക് നല്ല സോഫ്റ്റാണ്. കണ്ടോ കണ്ടോ, ഒരുപാട് ലെയറുകൾ വരും കേട്ടോ. ചപ്പാത്തി ഞാൻ മുറിച്ചതാണ്. അതിനൊക്കെ തന്നെ ജസ്റ്റ് ഇവിടെ വരുമ്പോൾ ഇതാ വേറൊന്നും കൂടെ മുറിക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ്. ഒരുപാട് ലെയറുകൾ അതിൻ്റെ അകത്ത് കണ്ടോ, നമ്മൾ മടക്കിയ ലെയറുകളാണ് ഇരിക്കുന്നത് കേട്ടോ. സാധാരണ 2 ലെയറല്ലേ വരുള്ളൂ, ഒരുപാട് ലെയറുകളുണ്ട് കണ്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം വെറൈറ്റി ഐറ്റം. അപ്പോൾ ഇനി നമുക്കിത് ഇത് തിരിച്ചങ്ങ് ഇടാം കേട്ടോ. ഇനി ഞാൻ സാധാരണ കഴിക്കുന്നതായിരുന്നു, ഞാനും ജസ്റ്റ് ഇപ്പോൾ എഴുതിട്ടതേ ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇതുകൂടെ നമുക്ക് ഒന്നും കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക കേട്ടോ, support ചെയ്യട്ടോ, subscribe ചെയ്യട്ടോ, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ തന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അതൊക്കെ തന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ പറഞ്ഞ കാര്യം കുറവായതുകൊണ്ടാണ് കേട്ടോ. അടിപൊളിയാണ് സംഭവം, നല്ല കിടിലം ഐറ്റമാണ് ചെയ്തത്, കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം റെഡി ആയിട്ടുണ്ട്. അതിനൊക്കെ അതൊന്ന് ചെയ്തിട്ട് നമ്മളെ കറി കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യം വളരെ കുറച്ച് മാത്രമാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. ആര്യ വന്നിട്ടുണ്ട്, നമ്മളെ ജിസ്സി വന്നിട്ടുണ്ട്, സൂര്യ വന്നിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്നേ. നമ്മളെ ഒരു കിടിലം ഒരു വെറൈറ്റി ആയിട്ടുള്ളത് ഇവിടെ ഉണ്ടാക്കിയതാണ്. ഇപ്പോൾ രാവിലെ തന്നെ നമ്മൾ ആ ചപ്പാത്തി ആയാലും അതിനൊക്കെ തന്നെ കറി ആയാലും, കറി നമ്മൾ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഉരുളൻകിഴങ്ങും അതിനൊക്കെ തന്നെ കേരട്ടി കൊണ്ടുള്ള ഒരു കിടിലം കുറുമയായിരുന്നു നമ്മൾ ചെയ്തത് കേട്ടോ. അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ഫ്രണ്ട്സിന് കാണാത്ത ഫ്രണ്ട്സിനാണ്. ഞാൻ ഇളക്കുന്നില്ല, ഇളക്കി നോക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ അറിയാം സംഭവം നല്ല ഒരു എന്താ പറയുക അടിപൊളി ഒരു ഇതാണ് കേട്ടോ. നമ്മളെ തേങ്ങാപ്പാലെടുത്തിട്ട് തേങ്ങയിൽ നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ നമ്മൾ അരച്ചിട്ട ഒരു കിടിലം ഒരു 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 കുറുമയാണ് കേട്ടോ. അടിപൊളി ഒരു വെജിറ്റബിൾ കുറുമയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് അങ്ങനെ അടയ്ക്കാൻ കേട്ടോ. അതായത് ഇവിടെ ഇരിപ്പുണ്ട്, ഐറ്റം ഇരിപ്പുണ്ട്. അതിനൊക്കെ നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മടക്ക് ചപ്പാത്തിയാണ് കേട്ടോ. ഓക്കെ, മടക്ക് ചപ്പാത്തിയായിട്ട് ഉണ്ടാക്കിയതല്ല, നോർമൽ ചപ്പാത്തിയായിട്ട് ഉണ്ടാക്കിയിട്ട് ജസ്റ്റ് അതിലേക്ക് എണ്ണ ദേശം മടക്കി എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ സംഭവം നല്ല വെറൈറ്റിയാണ്, അത്യാവശ്യം നല്ല പൊങ്ങി വരുന്നുണ്ട്, എല്ലാ ലേയേഴ്സും പൊങ്ങും. ഓക്കെ യെസ്, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ അതേ വരുന്നു ഞാൻ അടുത്ത ഒരു കിടിലം വീഡിയോയുമായി. ഓക്കെ, ചപ്പാത്തി കൊണ്ടിരിപ്പുണ്ട്, എല്ലാവരും support കേട്ടോ. അതേ വരുന്നു അടുത്തൊരു വീഡിയോ. Bye bye. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay friends, bye bye.